ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. ഉടൻ ബന്ധപ്പെടുക.
വല്ലപ്പുഴ പഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ അൻപത്തിയൊന്ന് വീടുകളുടെ താക്കോൽ കൈമാറി. ഇതോടൊപ്പം പുതിയ ഗുണഭോക്താക്കൾക്കുള്ള ആദ്യ ഗഡു വിതരണവും നടന്നു. മന്ത്രി എം ബി രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയായ അൻപത്തൊന്ന് വീടുകളുടെ താക്കോൽ കൈമാറ്റമാണ് വല്ലപ്പുഴ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് നടത്തിയത്. പുതിയ ഗുണഭോക്താക്കൾക്കുള്ള ആദ്യ ഗഡു വിതരണവും ഇതോടൊപ്പം നടന്നു. മന്ത്രി എം ബി രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തൊമ്പത് പേരാണ് ഇനി അവശേഷിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്നായിട്ട് ചെയ്തു. അധികാരം ഒഴിയുന്നതിന് മുമ്പ് ഒരു മുപ്പത്തൊമ്പത് പേരെ ബാക്കി വെച്ചിട്ട് പോണ്ട. വീ- ഭൂമിയുള്ള മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാൻ ഭരണസമിതിക്ക് കഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭൂമി ഇല്ലാത്തവർ കുറച്ചു പേര് കാണും. അവർക്ക് ഭൂമി കിട്ടിയാലേ നമുക്ക് വായ്പ, ഈ വായ്പയല്ല, മറ്റേ സഹായം കൊടുക്കാൻ പറ്റും. വല്ലപ്പുഴ പോലൊരു സ്ഥലത്ത് ഭൂമി വാങ്ങൽ എളുപ്പമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മനസ്സോടിത്തിരി മണ്ണ് എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഭൂമി സംഭാവനയായിട്ട് ആളുകൾക്ക് നൽകാനുള്ളതാണ്. വല്ലപ്പുഴയിൽ അത് കിട്ടിയ കിട്ടിയില്ല എന്നാണ് ചോദിച്ചത്. ഭൂമി സംഭാവന കിട്ടിയതാണോ? ഭൂമിയാണോ? ഭൂമി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നല്ല കാര്യമാണ്. പതിനെട്ടാൾക്ക് കിട്ടി. അപ്പൊ കുറച്ചുകൂടി നമുക്ക് അങ്ങനെ കണ്ടെത്താൻ കഴിയണം. വലിയ ഹൃദയത്തിൽ തട്ടിയ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പലയിടത്തും ഭൂമി സംഭാവന തന്നത്. നമ്മൾ വിചാരിക്കും വളരെ സമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് മാത്രമല്ലേ ഭൂമിയൊക്കെ സംഭാവന കൊടുക്കാൻ പറ്റൂ. അങ്ങനെയല്ല, സമ്പന്നര് കൊടുത്തതുണ്ട്.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് പ്രദീപ സുദീപ്, ജില്ലാ പഞ്ചായത്ത് അംഗം നസീമ, സത്യഭാമ മനോജ്, സി കെ ബാബു, ആയിഷത്ത് സുഫൈന, റിനിഷ ഉണ്ണി, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.